ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന material superior cambric cotton material ആണ്. ഷോളും വന്നിട്ടുണ്ട് ഇതില്. പിന്നെ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടേക്കണ ജോർജറ്റ് മെറ്റീരിയൽ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. ജോർജറ്റ് റെഡും വൈറ്റും വന്നത് അതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബും ഷെയറും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ടൈം വന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അപ്പൊ നമുക്ക് മെറ്റീരിയലൊക്കെ കാണാം. ആദ്യത്തെ ഡിസൈൻ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഇത് മെറൂൺ കളറിലാണ് വന്നത്. ഫ്ലവർ വരുന്ന ഡിസൈന് നല്ല ഭംഗിയുള്ള മെറ്റീരിയലും നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഡിസൈനുമാണ്. ഇതിന്റെ നമുക്ക് ഷോള് വന്നത് ഇങ്ങനെയാണ്. ഇത് 2.25 ഈ ഷോള്. ഷോളിന്റെ റേറ്റ് വന്നത് 180 രൂപയാണ്. ഈ മെറ്റീരിയലിന്റെ റേറ്റ് മീറ്റർ റേറ്റ് 100 രൂപയാണ് വരുന്നത്. അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിങ്ക് കളറിൽ പോൾഗ ഡോട്ടാണ് വന്നത്, വൈറ്റ് ഡോട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് തന്നെ ടോപ്പും ബോട്ടവും കോട്ട് സെറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നെയ്റ്റിക്കൊക്കെ പറ്റിയ മെറ്റീരിയൽ ആണ്. നെയ്റ്റിക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി വൈറ്റ് ബോട്ടം ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ടോപ്പ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വൈറ്റ് ബോട്ടം ഇടാം. പിന്നെ ഇതിന്റെ ഷോള്, മെറ്റീരിയലിന്റെ റേറ്റ് മീറ്റർ റേറ്റ് തന്നെ 100 രൂപയാണ്. ഇതിന്റെ ഷോളിന്റെ റേറ്റ് വന്നത് 180 രൂപ. ഇതാണ് അതിന്റെ ഷോള്. 2.25 വരുന്നുണ്ട് ഈ ഷോള്. അടുത്തത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ബ്രൗൺ ഷെയ്ഡിലാണ് വന്നത്. മെറ്റീരിയലിന് 44 ഇഞ്ച് വീതി വന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 2.5 മീറ്റർ മതിയാവും. ബോട്ടത്തിനാണെങ്കിൽ 2 മീറ്റർ മതിയാവും, ഡബിൾ എക്സൽ സൈസ് ആണെങ്കിൽ. പിന്നെ ഇതിന്റെ ഷോള്, ഇതാണ് അതിന്റെ ഷോള് വന്നത്. അടുത്തത് ഓഫ് വൈറ്റ് കളറില് സിക്സ് ആക്ക് ഡിസൈൻ ആണ്. ബ്ലാക്ക് സിക്സ് ആക്ക് നല്ല അടിപൊളി ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇത് വെച്ച് തന്നെ ടോപ്പും ബോട്ടും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന്റെ ഷോള് ഇത് തന്നെയാണ് വന്നത്. ഇതിൽ സിക്സ് ആക്ക് വന്നിട്ടുണ്ട്, ഫ്ലവർ വരുന്ന ഡിസൈൻ. പിന്നെ നമ്മുടെ സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ PDF-ഉം സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പീച്ച് കളറിലാണ് വരുന്നത്, വൈറ്റ് പ്രിന്റ് ഒക്കെ ആയിട്ട്. പിന്നെ ഇതിന്റെ നമുക്ക് ഷോള്, ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ ജയ്പൂർ കോട്ടന്റെ ഒക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കുക. Jaipur cotton top bottom shawl സെറ്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അടുത്ത ഡിസൈനും ബ്ലാക്ക് കളറിലാണ് വന്നത്. ഇത് നമുക്ക് കോർസെറ്റിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് ഷോള് വന്നത് ഇതാണ്. ഷോളിന്റെ റേറ്റ് 180 രൂപയാണ്. മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റ് വന്നത് 100 രൂപ. ഇതാണ് അതിന്റെ ഷോള്. പിന്നെ നമുക്ക് സൺഡേ ഷോപ്പ്, ചില സൺഡേയിൽ നമുക്ക് ഷോപ്പ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ വരുന്നവരെ ഒന്ന് കസ്റ്റമർ കെയർ നമ്പറിൽ ഒന്ന് വിളിച്ചിട്ട് വേണം വരാന്. പിന്നെ സൺഡേ ഓൺലൈൻ അവധിയാണ്. നമ്മളിപ്പോ ശനിയാഴ്ച നിങ്ങളൊരു 6 മണിക്ക് ശേഷമൊക്കെ ക്യാഷിന്റെ സ്ക്രീൻഷോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന് മെസ്സേജ് റിപ്ലൈ കിട്ടുന്നത് തിങ്കളാഴ്ച കാലത്തായിരിക്കും. അപ്പൊ അത് നമ്മൾ വിളിച്ചാലും ചിലപ്പോൾ ഫോൺ എടുക്കൂല, സൺഡേ അവധി ആയതുകൊണ്ടാണ് എടുക്കാത്തത്. പിന്നെ നമുക്ക് റിപ്ലൈ കിട്ടുന്നത് തിങ്കളാഴ്ച കാലത്താണ്. അടുത്തത് ചെറിയ ഡിസൈനിൽ വരുന്ന പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ബ്രൗൺ കളറിൽ വൈറ്റും പിന്നെ ഒരു പീച്ച് കളറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള്, ഇതാണ് അതിന്റെ ഷോള് വന്നത്. അടുത്തത് ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്ന ഡിസൈനാണ്. ചെറിയ പ്രിന്റ് തന്നെയാണ് വന്നത്. പിന്നെ ഇതിന്റെ 44 ഇഞ്ച് വീതിയാണ്. മെറ്റീരിയലിന്റെ റേറ്റ് വന്നത് മീറ്റർ റേറ്റ് 100 രൂപയാണ്. ഇതാണ് അതിന്റെ ഷോള് വന്നത്. ഷോളിന്റെ റേറ്റ് വന്നത് 2.25-ന്റെ ഒരു ഷോളാണ്. അതിന്റെ റേറ്റ് വന്നത് 180 രൂപയാണ്. ഈ മെറ്റീരിയലിന്റെ ഇത്രയും കളറുകളാണ് ഉള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മീറ്ററാ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അയക്കാം, അല്ലെങ്കിൽ PDF ചോദിക്കാം. അടുത്തത് ഓഫർ റേറ്റിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ക്രിസ്മസിന് പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതിന്റെ മെറ്റീരിയലിന്. ഇത് ജോർജറ്റ് ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. ഇതിന്റെ വർക്ക് വന്നത് ഒരു ത്രെഡ് പോലത്തെ ത്രെഡ് വർക്കാണ്. നമ്മുടെ ഇതില് ആദ്യത്തിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും, പിന്നെ ഇതില് ത്രെഡ് വർക്കാണ് വന്നത്. നല്ല ബുട്ട ജോർജറ്റ് ഇല്ല, അതിന്റെയൊക്കെ ഒരു മോഡലാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ വരും, പിന്നെയും ഇതുപോലെ വർക്ക് വരും. അങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വന്നത്. 58 ഇഞ്ച് വീതി. പിന്നെ നമ്മളിപ്പോ വൈറ്റ് കണ്ടില്ലേ, അതിന്റെ തന്നെ കളർ ചേഞ്ച് റെഡ്. വൈറ്റും റെഡും മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. ഇപ്പൊ ക്രിസ്മസ് സ്പെഷ്യൽ ആണ്. വെറും 95 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 58 ഇഞ്ച് വീതിയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും ഇതിന്റെ ഡിസൈൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അടുത്ത ഡിസൈൻ റെഡ് കളർ തന്നെ, ബുട്ട ജോർജറ്റിന്റെ തന്നെ സിക്സ് ആക്ക് ഡിസൈൻ ആണ് വന്നത്. സിക്സ് ആക്കാണ്. ഇതിപ്പോ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഫ്രോക്ക്, ഗൗണ്, അതുപോലെ തന്നെ സ്ലിറ്റിട്ട് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. വീതി കൂടിയ മെറ്റീരിയൽ ആണ്. 58 ഇഞ്ച് വീതിയുണ്ട്. വെറും 95 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ജോർജറ്റ് ആണെങ്കിൽ തന്നെ ഇതിന് സോഫ്റ്റ് ഉണ്ട് മെറ്റീരിയലിന്, ലൈനിങ് ആവശ്യമുണ്ട്.
നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC ആണ്. പോസ്റ്റ് മാത്രമാണ് നമ്മൾ വീട്ടിലെത്തിക്കോളൂ, മെറ്റീരിയൽ വീട്ടിലെത്തിക്കോളൂ. പിന്നെ DTDC ആകുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടും. പക്ഷെ നമ്മൾ ആ ഒരു ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ചില ഏരിയയിൽ മാത്രമാണ് DTDC home delivery available ഉള്ളൂ. DTDC ആകുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ അഡ്രസ്സിന്റെ കൂടെ ടൈപ്പ് ചെയ്ത് വിടാം, DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏതൊക്കെ മെറ്റീരിയൽ ആണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മുടെ പുതിയ കസ്റ്റമർ ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അതിൽ ഏതൊക്കെ മെറ്റീരിയലിന്റെ PDF ആ വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ ഇപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.